Welcome back to my YouTube channel, Vishnu here. അപ്പോൾ ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നൊരു ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ stage fear, അത് എങ്ങനെ മാറ്റാം. ഇപ്പോൾ ഒരുപാട് പേർക്കുള്ളൊരു വിഷയമാണ് ഈ stage fear എന്നുള്ളത്. എക്സാമ്പിളായിട്ട് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളോടൊരു രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞാൽ, അതായത് ഒരു പത്ത് പേര് കൂടുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മളോടൊന്ന് സംസാരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും മടി വരാറുണ്ട്. മടി വരാറുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം എന്താ വെച്ചാൽ നമുക്കൊന്നും സംസാരിക്കാൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്താണ് നമുക്ക് എന്താ പറയേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനൊരു വേദിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പത്ത് പേര് കൂടുന്ന ഒരു സ്ഥലത്ത് വെച്ച് നമുക്ക് എന്ത് പറയണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു stage fear അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ സ്റ്റേജിൽ കയറി നിങ്ങൾക്കൊരു പ്രസൻറ്റ് ചെയ്യാൻ ഒരു സ്പീച്ച് പറയേണ്ട അവസരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളത് എന്ത് എന്തായിരിക്കും നിങ്ങൾ പറയുക? ഇപ്പം നമ്മൾ കൂട്ടുകാരുടെ ഇടയിലും നമ്മുടെ വീട്ടുകാരുടെ ഇടയിലും നമ്മുടെ റിലേ റിലേറ്റീവ്സിൻ്റെ ഇടയിലൊക്കെ നമ്മൾ നമ്മൾ ഭയങ്കര സംസാരിക്കും. അങ്ങനെ ഇങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് സംസാരവും കാര്യങ്ങളും നമുക്ക് എന്തും ആ സമയത്ത് പറയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഒരു സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു കൊച്ചുകുട്ടിയെ പോലെ നമ്മൾ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഇങ്ങനെ നിൽക്കും. എന്താണ് എന്താണ് ആരെന്ത് പറയും, ഭയങ്കരമായിട്ടൊരു ടെൻഷൻ, പേടി, കാര്യങ്ങൾ ഒക്കെ ഉള്ള ആൾക്കാരാണ് ഭൂരിഭാഗം. ഈ ഞാനടക്കം എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. ഫസ്റ്റ് സ്റ്റേജിൽ കയറുമ്പോൾ നമുക്ക് ആകെ ഒരു ഇതായിരിക്കും. അപ്പോൾ അതെങ്ങനെ മാറ്റാം എന്നുള്ള ഏഴ് സിമ്പിൾ ട്രിക്സാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ഇന്ന്. അതായത് ഇത് യൂസ് ചെയ്തുകൊണ്ട് മാത്രം ഒരു ബിഗിനർ എന്നൊരു തുടക്കക്കാരെന്നൊരു നിലയ്ക്ക് ഒരാൾക്ക് സ്റ്റേജിൽ കയറി പ്രസംഗിക്കാനുള്ളൊരു ഇതായി. അപ്പോൾ അതിലത്തെ ഒരു ഏഴ് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനെ കുറിച്ചാണോ സംസാരിക്കുന്നത്, ഒരു കണ്ടന്റ് ഒരു കണ്ടന്റ് ഉണ്ടാവുമല്ലോ. നമ്മൾ എന്താണ് സംസാരിക്കുന്നത് ഒരു ടോപ്പിക് എന്ന് വെച്ചാൽ അതിനൊരു കണ്ടന്റ് ഉണ്ടാവും. ആ കണ്ടന്റ് എന്താണ് നമുക്ക് കൃത്യമായിട്ട് അറിയണം. ഇപ്പം നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഫുട്ബോളിനെ കുറിച്ചാണ് സംസാരിക്കുന്നുണ്ടെങ്കിൽ എക്സാമ്പിൾ ഇപ്പോൾ കായികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ചൊരു വ്യക്തമായൊരു ധാരണ നമുക്ക് ഉണ്ടായിരിക്കണം. ഏകദേശം നമുക്ക് അവരോട് സംസാരിക്കാനുള്ള അറിവ് ഉണ്ടായിരിക്കണം. അതാണ് കണ്ടന്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. അപ്പോൾ അത് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് അതിലെ കാര്യങ്ങൾ അറിയണം. അതൊന്നാമത്തെ ഒരു കേസ് കണ്ടന്റ്. പിന്നെ രണ്ട്, സ്റ്റാർട്ട് ആൻഡ് എൻഡ്, തുടക്കവും അവസാനവും. നമ്മൾ തുടക്കം എങ്ങനെയായിരിക്കും? ഈ stage fear എന്നുള്ള പ്രധാന ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുടക്കത്തിലാണ് നമുക്ക് എല്ലാവർക്കും മെയിൻ ഒരു പേടി, അല്ലെങ്കിൽ ഒരു നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ആൾക്കാരുടെ ഇടയിൽ നിൽക്കുമ്പോൾ ഒരു ഈ വേർത്തിട്ടും അങ്ങനെ ഇങ്ങനെ എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യണമെന്ന് അറിയാൻ ഒരു പേടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വൺ മിനിറ്റാണ് അതിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വൺ മിനിറ്റാണ്.
ആ വൺ മിനിറ്റ് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ നമ്മുടേതായൊരു ടോപ്പിക്ക് സംസാര വിഷയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഒരു പ്രശ്നങ്ങളില്ല. അപ്പോൾ ഫസ്റ്റ് ആ ഒരു മിനിറ്റ് കവർ ചെയ്യാനാണ്. അതിനെന്ത് ചെയ്യും? നമ്മൾ സാധാരണ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വിളിക്കുന്നു, നമ്മൾ സ്റ്റേജിൽ കയറുന്നു, നമ്മൾ സ്റ്റേജിൽ കയറുന്നു. സാധാരണയായിട്ട് ഇങ്ങനെ സ്റ്റേജിൽ കയറുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവാൻ പാടില്ല. കാരണം നമുക്ക് പേടി ഉണ്ടെങ്കിലും നമ്മൾ നോർമൽ കാഷ്വലായിട്ട് പെരുമാറുന്നുള്ളതാണ് ഏറ്റവും മസ്റ്റ്. കാഷ്വലായിട്ട് പെരുമാറുമ്പോൾ തന്നെയാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പേടിച്ചിട്ട് അയ്യോ എന്താ ഞാൻ പറയാ എന്താ ഞാൻ പറയാ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയും ഇവൻ എത്രത്തോളം സംസാരിക്കും എത്രത്തോളം സംസാരിക്കാൻ പാടില്ല എന്നുള്ള കാര്യം. ഫസ്റ്റ് നമ്മൾ കാഷ്വലായിട്ട് പോവുക. ജസ്റ്റ് എല്ലാവരും എല്ലാ ഐ കോണ്ടാക്ട്, ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നൊരു വിഷയം ഐ കോണ്ടാക്ട് മസ്റ്റ് ആയിരിക്കണം. നമ്മൾ സ്റ്റേജിൽ കയറുമ്പോൾ പക്ഷേ നിങ്ങൾക്ക് എല്ലാവരും ഐ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല. അത് സ്റ്റേജിന് വലിപ്പമൊക്കെ അനുസരിച്ചിരിക്കും, കാരണം ആൾക്കാരിൻ്റെ ഒരു എണ്ണമൊക്കെ അനുസരിച്ചിരിക്കും. ഐ കോണ്ടാക്ട് മസ്റ്റ് ആയിരിക്കണം. നമ്മൾ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഓരോ വ്യക്തി ഇങ്ങനെ നോക്കാം. ജസ്റ്റ് സംസാരിക്കുമ്പോൾ ആ ഒരു വ്യക്തി നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓഡിയൻസിന് തോന്നുന്ന ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൂടെ ഉൾപ്പെടുത്തി അല്ലെങ്കിൽ അവരോട് ഡയറക്റ്റ് കാര്യങ്ങൾ പറയുന്നത് പോലെയായിരിക്കും അവർക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ആൾക്കാർ ജസ്റ്റ് എന്നോടാണല്ലോ പറയുന്നത്, അല്ലെങ്കിൽ ഓൾറെഡി നമ്മുടെ മനസ്സിൽ അങ്ങനെ പതിയും. കാരണം അല്ലെങ്കിൽ എന്നോട് പറയുന്ന പോലെ അപ്പം ഞാനത് കുറച്ച് കേട്ടിരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കേട്ടിരിക്കുന്നവരുണ്ട്. അങ്ങനെ കേട്ടിരിക്കുന്നവരാണ് ഭൂരിഭാഗവും. നമ്മൾ ഐ കോണ്ടാക്ട് നിലനിർത്തണം. അത് പിന്നെ ഇനി മൂന്നാമത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസ് മോഡുലേഷൻ. അത് മസ്റ്റാണ്. വോയിസ് മോഡുലേഷൻ വോയിസ് മോഡുലേഷൻ കൂടി ഞാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, ജസ്റ്റ് നമ്മൾ സംസാരിക്കുമ്പോൾ, ഇപ്പം ഞാനിപ്പോൾ സംസാരിക്കുന്നില്ലേ, നിങ്ങളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ഒഴുക്കനുസരിച്ചിട്ടായിരിക്കും നമ്മൾ സംസാരിക്കുക. ഇപ്പോൾ ഒരേപോലെ അല്ലല്ലോ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് ഇപ്പോൾ എന്താണ് വിശേഷം, അങ്ങനെയാണ്, നിങ്ങൾ എന്താണ് സ്റ്റേജിൽ കയറി സംസാരിക്കാത്തത്, ഇങ്ങനെ ഒരേ മോഡുലേഷനിലല്ലല്ലോ ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വിഷയവും നമ്മളുടെ ആ ഒരു സിറ്റുവേഷൻസ്, നമ്മൾ പറയുന്ന സിറ്റുവേഷൻസ് എല്ലാം കൂടെ നമ്മൾ വെച്ചിട്ട് നമ്മൾ ആ വോയിസ് മോഡുലേഷൻ കൂടെ കൺട്രോൾ ചെയ്യണം. അതെങ്ങനെ കൺട്രോൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി പേര് അല്ല പേടി പേടി മാറണം, എന്നാൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം പേടിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാം ശ്രദ്ധിക്കാൻ പറ്റില്ല, വോയിസ് മോഡുലേഷനും കാര്യങ്ങളും ഒന്നും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇങ്ങനെ തന്നെ നമ്മളിങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റേജിൽ കയറി കഴിഞ്ഞവർക്കായിരിക്കും ഇത് കൂടുതലായിട്ട് പ്രയോജനപ്പെടുക. അപ്പോൾ നമ്മുടെ നാലാമത്തെ ടിപ്പാണ് ബൈ ഹാർട്ട്. കാരണം ബൈ ഹാർട്ട് ഒരിക്കലും നമ്മൾ ഒരു സ്റ്റേജ് സ്റ്റേജിലേക്ക് പ്രസംഗിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു വൺ മിസ്റ്റേക്ക് തന്നെ നമുക്ക് വേണമെങ്കിൽ ആ ഒരു ബൈ ഹാർട്ട് പഠിച്ചു പോകണമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. കാരണം നമ്മളിപ്പോൾ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുകയാണ്, ആ ടോപ്പിക്കിൽ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇന്ന സെൻറ്റൻസ് കഴിഞ്ഞാൽ സെൻറ്റൻസ് ബൈ സെൻറ്റൻസ് എന്നൊക്കെ പറയും, ഒരു സെൻറ്റൻസ് കഴിഞ്ഞാൽ അടുത്ത് പറയണം, അല്ലെങ്കിൽ ഇന്നത് പറയണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ഓൾറെഡി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പാണ് നൂറിൽ നൂറ് ശതമാനം നിങ്ങൾക്കത് പറയാൻ കഴിയില്ല. പറയാൻ കഴിയില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്കത് തെറ്റും.
പിന്നെ നിങ്ങൾ ജസ്റ്റ് ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ ഷെയിമായിട്ട് നിൽക്കേണ്ടി വരും. ജസ്റ്റ് ഒരു ലൈൻ പറഞ്ഞു കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ അവിടെയായിരുന്നു, ഇങ്ങനെ ഒരു സമരങ്ങൾ കാര്യങ്ങൾ കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് എന്ത് പറയും, ആ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഓഡിയൻസിന് മനസ്സിലാവും. സാധാരണ നമ്മൾ സംസാരിക്കുന്ന ഒരു ഗ്യാപ്പ് അല്ലല്ലോ സാധാരണ അവിടെ വരിക. അത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു അഞ്ച് സെക്കൻഡ് ആറ് സെക്കൻഡ് ഗ്യാപ്പ് നമ്മൾ വന്നാൽ നമുക്ക് ഇനി എന്ത് പറയണമെന്ന് അറിയില്ല. നമ്മൾ ജസ്റ്റ് ആലോചിക്കുക, നമ്മുടെ ആൾക്കാർ കണ്ടാൽ തന്നെ അറിയാം നമ്മൾ ആലോചിക്കുകയാണോ അല്ലെങ്കിൽ പറയുന്നതാണോ എന്നുള്ളത് അറിയാൻ പറ്റും. അതുകൊണ്ട് by heart sentence by sentence ഒരിക്കലും പഠിച്ചിട്ട് പോവാതിരിക്കുക. കാരണം നമ്മളത് മനസ്സിലാക്കി വെക്കുക, എന്തിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെങ്കിൽ അത് എന്ത് കണ്ടന്റാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ച് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ബൈ ഹാർട്ട് ഒരിക്കലും പഠിക്കാതിരിക്കുക. അപ്പൊ ഇനി അഞ്ചാമത്തെ ടിപ്പാണ്. അഞ്ചാമത്തെ ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജ് മൂവ്മെന്റ്. സ്റ്റേജ് മൂവ്മെന്റ് വളരെ ഒരു മസ്റ്റ് തന്നെയാണ്. കാരണം ഈ പറയുന്നതെല്ലാം മസ്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം ഒന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിച്ചു മാറ്റി നിർത്താനായിട്ട് ഒന്നെന്ന് പറയാനില്ല. കാരണം ഇതെല്ലാം നമ്മളെ ഇത് സ്റ്റേജിൽ കയറുമ്പോൾ ഇതെല്ലാം വേണ്ടതാണ്. കാരണം ഇത് നമുക്ക് ഒന്ന് വേണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ കണ്ടന്റ് പഠിക്കുന്ന കാര്യം അത് നമുക്ക് വേണ്ടെന്ന് പറയാൻ പറ്റും ഇല്ല, അതെന്തായാലും വേണം. അതേപോലെ തന്നെ നമുക്ക് ഈ വോയിസ് മോഡുലേഷൻ ശരി അത് വേണ്ട, കണ്ടന്റ് മാത്രം പഠിച്ചു, നമുക്ക് ഒന്നിനൊന്ന് മെച്ചമാണ് ഈ പറയുന്നതെല്ലാം. അപ്പം എല്ലാം മസ്റ്റായിട്ടും ശ്രദ്ധിക്കുക. ഒന്നുപോലും നമുക്ക് ഒഴിവാക്കാൻ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി നിർത്താനോ ആയിട്ട് ഉള്ളതില്ല. അങ്ങനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ പ്രസംഗത്തിൻ്റെ ഒരു ഭംഗി കുറയും. ഭംഗി കുറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ മൊത്തത്തിൽ നമ്മൾ ഡൗൺ ആയി പോകും. ഏതെങ്കിലും ഒന്ന് കുറഞ്ഞാൽ തന്നെ നമുക്കതൊരു പോരായ്മയാണ്. ആൾക്കാർ ചിലപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും മൈൻഡ് ചെയ്തൊന്നും വരില്ല. ചില ആൾക്കാർക്ക് ബോറടിച്ച് അവർ പരസ്പരം സംസാരിക്കാനൊക്കെ തുടങ്ങും. അപ്പം നമുക്കത് ഏറ്റവും കൂടുതൽ ഷെയിമായിട്ട് നമുക്കത് മാറും. അപ്പോൾ അഞ്ചാമത്തെ ടിപ്പാണ് ഞാൻ പറഞ്ഞത് സ്റ്റേജ് മൂവ്മെൻറ്റ്. കാരണം നമ്മളൊരു സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഈ നിന്നവിടെ തന്നെ നിൽക്കുന്നൊരു പരിപാടിയുണ്ട്. ജസ്റ്റ് സ്റ്റേജിൽ കയറി ഇങ്ങനെ നിന്നു, അല്ലെങ്കിൽ ഒരു മൈക്ക് കിട്ടി മൈക്കിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ തന്നെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണ് ഫുട്ബോളിലെ കാര്യങ്ങൾ, അങ്ങനെ തന്നെ നിന്ന് സംസാരിച്ച് നമ്മൾ ബലം പിടിച്ച് നിൽക്കുന്നതിന് പകരം അത്യാവശ്യം നമ്മൾ കാഷ്വലായിട്ട് നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീട്ടുകാരോട് സംസാരിക്കും, നമ്മൾ എങ്ങനെയായിരിക്കും, നമ്മളിങ്ങനെ തന്നെയായിരിക്കും നിൽക്കുക. അല്ല, നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അമ്മ അതെന്താ അങ്ങനെ, അല്ലെങ്കിൽ പപ്പ അതെന്ത് ഇങ്ങനെ ചെയ്ത്, ഇങ്ങനെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. കാരണം അത് ശരിയായില്ല നിങ്ങൾ ചെയ്ത്, അല്ലെങ്കിൽ അതേപോലെ കാഷ്വലായിട്ട് നമ്മൾ ആ സ്റ്റേജിൽ ആ പ്രസംഗത്തിൻ്റെ മുമ്പിൽ നിൽക്കുക, ആൾക്കാരുടെ മുമ്പിലായിട്ട് നമ്മൾ നിൽക്കുക. എന്നിട്ട് വേണം കാഷ്വലായിട്ട് നമ്മൾ കറക്റ്റ് ഫ്രീ ആയിട്ട് വിടുക, ബോഡിയൊക്കെ ടെൻഷൻ അടിക്കാണ്ട് ഫ്രീ ആയിട്ട് വിട്ട് സംസാരിക്കുക. എന്താണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത് സംസാരിക്കുക. അതാണ് സ്റ്റേജ് മൂവ്മെൻറ്റ്. കാരണം ഇങ്ങനെ ബലം പിടിച്ച് നിൽക്കേണ്ട, അത്യാവശ്യം ഫ്രീ ആയിട്ട് ഒക്കെ പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് നമ്മൾ ആ ഒരു മൂവ്മെൻ്റ് ഒക്കെ അറിയാലോ, അതേപോലെ തന്നെ സ്റ്റേജ് മൂവ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ആറാമത്തെ ടിപ്പ് പറയാൻ പോകുന്ന അടുത്ത ആറാമത്തെ ടിപ്പ് കമ്പാരിസൺ. കമ്പാരിസൺ മീൻസ് നമ്മൾ ഒരു സ്റ്റേജിൽ കയറുമ്പോൾ നമ്മളെ ഒരു ഈ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് പേരുണ്ടാവും. കാരണം ഇപ്പോൾ രാഷ്ട്രീയ രാഷ്ട്രീയക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് പ്രമുഖ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും, ഇവരൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ കയറുമ്പോൾ നമ്മളെ ചിന്ത എന്തായിരിക്കും? എന്നേക്കാൾ കൂടുതൽ അറിയുന്ന ആൾക്കാരാണല്ലോ എൻ്റെ ഫ്രണ്ടിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ എന്നെ എന്നേക്കാൾ കൂടുതൽ അധികാരമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ എന്താ ഞാൻ പറയുക, ഞാൻ പറയുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇതാവോ, അല്ലെങ്കിൽ അവർക്ക് എന്നേക്കാൾ കൂടുതൽ അറിവുണ്ടല്ലോ, അവരെന്നെ ഇനി കളിയാക്കുമോ, അല്ലെങ്കിൽ സ്വയം നമ്മൾ സെൽഫ് കമ്പാരിസൺ ഒരിക്കലും നടത്തരുത്. കാരണം അങ്ങനെ നടത്തി കഴിഞ്ഞാൽ നമുക്ക് പ്രസംഗിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ ആ ചിന്ത തന്നെയായിരിക്കും, ആ ഒരു ചിന്തയിൽ നമ്മൾ അതന്നെ ആലോചിച്ചിരിക്കും, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, ഈ ഇരിക്കുന്ന ഇപ്പോൾ ഈ ഇരിക്കുന്ന സാറ് ഭയങ്കര കോട്ടും ഒരു ടൈയൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുന്ന ആളാണല്ലോ, ഈ ആൾ ഭയങ്കര ഒരു ബിസിനസ്സിൻ്റെ ഒക്കെ ഒരാളായ ആളാ ആളാണല്ലോ, എന്ത് ചെയ്യും ആള്, എന്ത് വിചാരിക്കും, ഞാൻ ആളുടെ മുമ്പിൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് മോശമായിരിക്കും, അല്ലെങ്കിൽ സാർ എന്ത് വിചാരിക്കും. അങ്ങനെ നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ട. നമ്മൾ എന്താണ് സംസാരിക്കുമെന്ന ആ ടോപ്പിക്ക് ആ ടോപ്പിക്ക് സംസാ സംസാരിച്ചാൽ മാത്രം മതി. നമ്മൾ വേറെ വിഷയങ്ങളോ അല്ലെങ്കിൽ വേറെ അനാവശ്യമായിട്ടുള്ള ഒരു ചിന്തയും നമുക്ക് വേണ്ട. നമ്മൾ എന്താണ് സംസാരിക്കാൻ വന്നത് അത് സംസാരിക്കുക, അല്ലാണ്ട് അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും വേണ്ട. നമ്മൾ വേറെ ഒന്നിനെ കുറിച്ചിട്ട് സംസാരിക്കും. നമുക്ക് കിട്ടിയ ഒരു ടോപ്പിക്ക് അത് നമുക്ക് അറിയുന്ന പോലെ ഭംഗിയായിട്ട് വളരെ അടിപൊളിയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഓർത്ത് വെക്കുക, ഒരിക്കലും കമ്പാരിസൺ ചെയ്യാതിരിക്കുക. ഇനി അടുത്തത് ഏഴാമത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാം അടിസ്ഥാനപ്പെട്ട ഒരു ടിപ്പാണ് പ്രാക്ടീസ്, പരിശീലനം. ഞാനിപ്പോൾ ഈ പറഞ്ഞ ആറ് കാര്യങ്ങളും നിങ്ങൾക്ക് നേടാൻ കഴിയുന്നുണ്ടെങ്കിൽ പരിശ്രമം. ഈ പരിശ്രമം ഇല്ലെങ്കിൽ ഈ ആറ് കാര്യങ്ങളും നിങ്ങൾക്ക് ഒരിക്കലും നടക്കില്ല. അതുപോലെ ഈ ആറ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഈ പരിശ്രമം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നടക്കില്ല. അപ്പോൾ പരിശ്രമം മസ്റ്റാണ്. കാരണം പരിശ്രമിക്കുന്ന ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ സ്വയം എന്തിനെ കുറിച്ച്, ഇപ്പം നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന ആൾ വന്ന് നീ വന്ന് സംസാരിക്കണം കേട്ടോ എന്നിങ്ങനെ പറയണം, നീ വന്ന് സംസാരിക്കണം. അപ്പോൾ പറയുമ്പോൾ നമ്മൾ തലേ ദിവസമേ ഒരു പരിശ്രമിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെ റൂമിൽ കതകൊക്കെ അടച്ചിട്ട് നമ്മളിപ്പോൾ സങ്കല്പിക്കുക, നമ്മുടെ മുമ്പിൽ ഇത്ര പേരുണ്ട്, അപ്പോൾ ഞാൻ സങ്കല്പിക്കും ഞാൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളായിട്ട് പറയും എന്നുള്ള രീതിയിൽ ഉള്ള ഒരു പരിശീലനം നമുക്ക് മസ്റ്റായിട്ടും വേണം. കാരണം എന്നാൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? നമ്മളൊരു നൂറ് ശതമാനം വീട്ടിൽ പരിശ്രമിച്ചാലാണ് ഒരു പത്ത് ശതമാനമെങ്കിലും അതിൻ്റെ സ്റ്റേജിൽ പെർഫോമൻസ് ആയിട്ട് നമുക്ക് കാണുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും കാണില്ല. അപ്പോൾ ഇതാണ് ഏഴ് ടിപ്പ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ സ്റ്റേജിൽ കയറി പ്രസംഗിക്കുക എന്നുള്ളൊരു പേടി ഇനി നിങ്ങളുടെ മനസ്സിലുണ്ടാവാനായിട്ട് പാടില്ല. കാരണം ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ആ ഒരു മിനിറ്റാണ് നിങ്ങൾക്ക് ഒരു പേടി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറയ്ക്കുന്നത്. ആ ഫസ്റ്റ് നമ്മളെ ഇൻവൈറ്റ് ചെയ്ത് കയറിയിരിക്കുമ്പോൾ എന്തൊക്കെ പറയണം, അല്ലെങ്കിൽ എന്തായിരിക്കും ആൾക്കാരോടുള്ളൊരു ഒരു എൻ്റെ ഒരു സമീപനം എന്തായിരിക്കും, അല്ലെങ്കിൽ ആൾക്കാർക്ക് എന്നോടുള്ളൊരു സമീപനം എന്തായിരിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ആ ഒരു സമയം നമുക്ക് ആ ഒരു ടെൻഷൻ, പേടി കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ എക്സാം ഹാളിലൊക്കെ പോകില്ലേ, ഇപ്പം നമ്മളൊരു ടെൻത്ത് അല്ലെങ്കിൽ പ്ലസ് ടു ഡിഗ്രി ഒക്കെ എക്സാം ഹാളിൽ ഫസ്റ്റ് എക്സാമിന് പോകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഇതുണ്ടാവും, ഫസ്റ്റ് ആയതുകൊണ്ട് അല്ലേ, ഫസ്റ്റ് ഒരു എക്സാം ആയതുകൊണ്ട് ജസ്റ്റ് എന്തായിരിക്കും ദൈവമേ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണുമ്പോൾ ഒരു ടെൻഷൻ. അതേപോലെ തന്നെ പിന്നെ രണ്ടാമത്തെ എക്സാമിനും കുറവായിരിക്കും, മൂന്ന് നാല് എക്സാമിനും പിന്നെ പറയേ വേണ്ട. അപ്പോൾ അതേപോലെ തന്നെയാണ് സ്റ്റേജിലും കയറുന്ന ഒരു തുടക്കത്തിലെ കുറച്ച് സെക്കൻഡുകൾ, ഏകദേശം ഒരു ഒരു മിനിറ്റ് മാക്സിമം പോയേ എടുക്കുകയുള്ളൂ. കാരണം ആ ഒരു കണ്ടന്റിലേക്ക് വരാൻ ഒരു മിനിറ്റാണ് മാക്സിമം എടുക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു മിനിറ്റിന് പേടിച്ചിട്ട് നിങ്ങൾ ജീവിതകാലം പോലെ നിങ്ങൾക്ക് കിട്ടുന്ന നല്ല അവസരങ്ങൾ, അല്ലെങ്കിൽ പത്ത് പേരിന് മുമ്പിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ കിട്ടുന്ന ഒരു സമയം നിങ്ങൾ ഒരിക്കലും പാഴാക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള ഒരു കേസിൻ്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും പാഴാക്കാനായിട്ട് പാടില്ല. കാരണം എല്ലായിടത്തും ഇന്നത്തെ കാലത്ത് മസ്റ്റാണ് സംസാരിക്കണം. സംസാരിക്കുന്നവനെ എന്നൊരു വില കിട്ടുള്ളൂ. സംസാരിക്കാണ്ട് എപ്പോഴും നമ്മൾ മാറി ഈ നാണം കുണുങ്ങി ഈ മാറി ഈ കല്യാണ പെണ്ണുങ്ങൾ നിൽക്കുന്ന പോലെ ഇങ്ങനെ നാണം കുണുങ്ങി മാറിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നമ്മളോടൊന്നും പറയില്ലെങ്കിലും ഓക്കെ എന്നിട്ട് ഇങ്ങനെ അവർ ജസ്റ്റ് മാറി നിൽക്കും. അപ്പോൾ ഒരു പത്ത് പേരിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ഓഫീസിലേക്ക് ഒരു ടീം ലീഡറായിട്ട് വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ സംസാരിക്കാൻ നിങ്ങൾ മുന്നിട്ട് നിൽക്കണം. എന്തിനും മുന്നിട്ട് നിൽക്കുമ്പോൾ ആൾക്കാർ പിന്തുണയ്ക്കാനുണ്ടാകും. അപ്പം നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്യുക. ഒരുപാട് പേർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം സ്കൂളിൽ കാര്യങ്ങളൊക്കെ ഇത് ഒരുപാട് പേർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ കുട്ടികളെ ഏറ്റവും കൂടുതൽ ചെറുപ്പം തൊട്ടേ പഠിപ്പിക്കുന്നതൊക്കെ സ്കൂളിലാണ്. സ്കൂൾ കാലഘട്ടത്തിലാണ് നമുക്ക് ഇപ്പോൾ ഒരു കുട്ടീനെ ടീച്ചർ വിളിക്കുക, ടീച്ചർ വിളിച്ചു വന്നു, ക്ലാസ് റൂമിൻ്റെ ടീച്ചർ ഇരിക്കുന്ന മറ്റേ ബെഞ്ചിൻ്റെ ഡെസ്കിൻ്റെ അവിടെയൊക്കെ കൊണ്ട് നിന്നു. ടീച്ചർ ആ കുട്ടീനോട് പറയുന്നു, അല്ലെങ്കിൽ ഇന്നൊരു കവിത വായിക്കുക, അല്ലെങ്കിൽ ഈ കവിതയെ കുറിച്ച് രണ്ട് വാക്ക് അവർ അവരോട് പറ. ആ ചെറുപ്പം തൊട്ടേ നമ്മൾ ആ ഒരു പേടി മാറണം. അങ്ങനെ കുറച്ച് ടീച്ചർമാരൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ കുറച്ച് ടീച്ചർമാരൊന്നും ചെയ്യാറുമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മളെ സംബന്ധിച്ച് അതൊക്കെ കഴിഞ്ഞു. ഇനി വരാൻ പോണ പിള്ളേർ കാര്യങ്ങൾ അതൊക്കെ അവരുടെ നമ്മുടെ എല്ലാം കഴിഞ്ഞു. നമ്മളിനി എന്ത് ചെയ്യുക, ഇതേപോലത്തെ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഇത് ഒരു ഓപ്പർച്യൂണിറ്റി പോലെയാണ് ഈ സംഭവം. കാരണം ഇങ്ങനെ സംസാരിച്ചാൽ നമുക്ക് നല്ലൊരു ഒരു ഇതാണ്. ഇതാന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പേര് അറിയും നമ്മളെ, നമ്മളിങ്ങനെ സംസാരിക്കുന്നത് ആ ചെക്കൻ കൊള്ളാം, ആ ചെക്കൻ പ്രസംഗിച്ചു, എന്താ പ്രസംഗമല്ലേ, അങ്ങനെയൊക്കെ പറയാൻ പറ്റും. അപ്പൊ ഈ പറഞ്ഞ ടിപ്പുകളൊക്കെ നിങ്ങൾ വളരെ യൂസ് ചെയ്യുക, എന്നിട്ട് അടിപൊളിയിൽ പ്രസംഗിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ.